ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക, ലൈക്കും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിക്കണം നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. പിന്നെ നമ്മളെ 18-ാം തീയതി ഉണ്ടായിരുന്നില്ല, ഡിസംബർ 18-ാം തീയതി WCCന്റെ പരിപാടിക്ക് പോയിരുന്നില്ല. അവിടെ നിന്നുകൊണ്ട് പിന്നെ ഓരോ വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഓരോന്നുണ്ടല്ലേ ഇരുന്ന്. പിന്നെ കൂടെ ഉമ്മാന്റെ അനിയത്തി മരണപ്പെട്ടപ്പോൾ ഒരാഴ്ച ഉമ്മാന്റെ വീട്ടിൽ നിന്നിട്ടാണ്, 2 ദിവസം എന്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊന്നും വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ മറന്നിട്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മരിച്ച പിന്നെ നമുക്ക് വീഡിയോ എടുക്കേണ്ട ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയായിട്ട് വീഡിയോ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല, വ്യൂസും ഇല്ലേനു. പിന്നെ എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വോയിസ് എടുക്കാൻ നോക്കുമ്പോൾ സൗണ്ടിന് നല്ലൊരു സുഖമില്ല കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ കേട്ടിട്ട് ക്ഷമിക്കുക കേട്ടോ, വീഡിയോയിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ രാവിലെ തന്നെ നമുക്കിന്ന് നൂൽപുട്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കിയത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇന്നൊരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയത്. വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് ഒന്നും കണ്ട് ഓഫാക്കിയിട്ടിരുന്നു. അതിന്റെ ശേഷമാണ് പിന്നെ ഞാൻ നൂൽപുട്ടിന് വേണ്ടിയിട്ട് കുഴച്ചെടുത്തത്. നൂൽപുട്ടിന് പാക്കറ്റ് പൊടിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ള, പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇന്നിപ്പോൾ ഇവിടെ കഴുകി ഒക്കെ ഉണക്കി പൊടിപ്പിക്കലൊന്നുമില്ല. ഇപ്പം പാക്കറ്റ് പൊടി വാങ്ങൽ തന്നെയാണ്. ഞാൻ തിളപ്പിച്ച വെള്ളം കൊണ്ട് അതിൽ ഉപ്പിട്ടുകാണ്ട് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുഴച്ച് വെച്ചതിന് ശേഷം ഇതാ തേങ്ങാപ്പാൽ എടുത്തുകാണ്ട് ഇട്ടിട്ട്. അപ്പോൾ നൂൽപുട്ടിക്ക് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നത്. ഈ കറിയൊന്നും ഉണ്ടാക്കണില്ല, അന്ന് തേങ്ങാപ്പാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. തേങ്ങ ഒരു മുറി ഉണ്ടായിരുന്നു, അതൊക്കെ ചിരണ്ടിങ്ങാണ്ട് ഞാൻ അതിന്റെ പാലൊന്ന് എടുത്തുങ്ങാണ്ട് അത് മാറ്റി വെക്കണം. അതിന്റെ ശേഷം നൂൽപുട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഈ ചൂടുള്ള ചായ ഒന്നും കുടിക്കാൻ, രാവിലെ നീച്ചാൽ ചായ ഒന്നും കുടിക്കലില്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളമൊക്കെ കുടിക്കല കേട്ടോ. അപ്പോൾ ഈ തൊണ്ടക്കൊരു സുഖമില്ലാത്ത കാരണം ചൂടുള്ളൊരു ഗ്ലാസ് ചായ കുടിക്കാമല്ലോ വെച്ചിട്ട് അടുപ്പത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് കട്ടനൊക്കെ കുടിച്ചിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നായിട്ട് തേങ്ങാപ്പാലൊന്നാണ്ട് ആക്കി വെച്ചാണ്. അപ്പോൾ അതിക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തൊക്കെയാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാലുണ്ടെങ്കിലും കുട്ടികൾ കണ്ട് കഴിച്ചോളും. പിന്നെ ഒരാൾക്ക് കറിയാണ് കേട്ടോ ഇഷ്ടം നൂൽപുട്ടിക്ക്. അപ്പോൾ ഞാൻ കറിയൊന്നും ആക്കണില്ല, ഈ തേങ്ങാപ്പാൽ മാത്രം മതിയെന്ന് വിചാരിച്ച് അങ്ങനെ അതാ ചൂടുള്ള ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന്റെ ശേഷം ഞാനിതാ സേവനാരിൽ നിറച്ചിട്ട് ഇതിലേക്കൊന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലൊന്നിങ്ങനെ എണ്ണ ഒന്ന് തടവി കൊടുത്താൽ അതിലടിയിലൊന്നും പിടിക്കാതെ തന്നെ എളുപ്പമുണ്ട് കിട്ടും. അപ്പോൾ സൗണ്ട് ഇങ്ങനെ അടയണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം ഇരിക്കണത് ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ കാണിക്കാൻ പോകാൻ ഇങ്ങനെ മടിച്ച് നിന്നിട്ട് കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ കല്യാണമെന്നുണ്ടെങ്കിൽ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എളുപ്പം എന്തെങ്കിലും വരുമ്പോഴത്തേനാണ് മണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ സഹിച്ച് നടക്കും, അത് കാണിക്കാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഇത് പിഴിഞ്ഞെടുക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്. നല്ല തിളച്ച വെള്ളമല്ലേ, നല്ല തിളച്ചിട്ട് ഇങ്ങോട്ട് ഓഫാക്കി എടുത്തുകൊണ്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിക്കണ്. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ നൂൽപുട്ട് നല്ല ഉഷാറായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ വാട്ടിയെടുക്കുമ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ നല്ല പ്രയാസമാണ്. ഇത് ചുറ്റി കൊടുക്കുമ്പോൾ തീരണ്ട് പോരില്ല, നല്ല ടൈറ്റ് ഉണ്ടാവും, കൈയൊക്കെ നല്ല വേദന എടുക്കും. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ നല്ല തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അത്യാവശ്യം നല്ല സോഫ്റ്റും ഉണ്ടാവും, എന്നാലോ നന്നായിട്ട് കുഴഞ്ഞ് പോവില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചൂടുള്ള നൂൽപുട്ടൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ കണ്ടില്ല, ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലവരൊക്കെ പറയും നൂൽപുട്ട് ഉണ്ടാക്കാൻ നല്ല പ്രയാസമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കണം നേരം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ദോശ എന്നും ദോശയാണെങ്കിലും കലക്കി പാർന്ന അപ്പം എങ്കിലും കുട്ടികൾക്ക് വലിയ മടുപ്പാണ് ഈ കാര്യം. അപ്പോൾ ഞാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ചൂട് കൊടുക്കാൻ ഒന്ന് കഴിച്ചിട്ടാണ് തേങ്ങാപ്പാലും കൂട്ടിക്കാണ്ട് പിന്നെ ഇനി കഴിക്കൂല. പിന്നെ ചൂടുള്ളതാകുമ്പോൾ അങ്ങനെ അങ്ങട് കഴിക്കും. പിന്നെ ബാക്കിയുള്ളതും കൂടി അങ്ങനെ ഉണ്ടാക്കി വെച്ചിന്ന്. അതിന് ശേഷം അടുപ്പിൽ എണ്ണൂറൊക്കെ ഇതാ എടുത്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തീ കത്തിച്ചെടുത്തുകാണ്ട് ഞാൻ അരി കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ. തീയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ തിളക്കണുണ്ട്. അപ്പോൾ അരി കഴുകാൻ പോയ നേരം കൊണ്ട് തന്നെ മോള് അതുവരെ ഉറങ്ങിയിരുന്നു. ഉറങ്ങി നീച്ചിട്ട് അവൾ തലേ ദിവസം കളിക്കണത് കയ്യിലുണ്ടായിരുന്നു. ആ ബബിൾ ഉണ്ടല്ലോ, അതിങ്ങനെ തൂറ്റിച്ച് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നിട്ട്. അപ്പോൾ രാത്രിയിൽ അത് എടുത്ത് വെച്ചിങ്ങാണ്ട് പിന്നെ ഉറങ്ങിയതായിരുന്നു. അപ്പോൾ നീച്ച പാടന്നെ അത് മൂപ്പരാൾ കയ്യിലൊക്കെ എടുത്തുങ്ങാണ്ട് നല്ല സന്തോഷത്തിൽ നീച്ച നിൽക്കണം. എന്തെങ്കിലും കളിക്കുന്നുണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. മുത്തച്ഛൻ്റെ മൂത്തച്ഛൻ്റെ മോളെ കൊടുന്നു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ കളിക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ അരിക്കാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരിയൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് മാറി നിന്നിട്ട് അവൾ ഇത് നിർത്ത് നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാനിങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഓള് തീ നീക്കി കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എളുപ്പത്തിൽ അവിടെ നിന്ന് പിടിച്ചു. ഇപ്പം അങ്ങനെ വല്ലാതെ തീയിൻ്റെ അടുത്തേക്ക് വരവ് ഇതൊന്നും ഇല്ല കേട്ടോ. അത്ര കുറച്ച് വലുതായതിന് ശേഷം ചെറുതാകുമ്പോൾ ഫുള്ളൊപ്പം നടന്നുങ്ങാണ്ട് തീ വലിക്കാനും അതിനൊന്നിനും വന്നിങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഈ താഴത്തെ അടുപ്പാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗ്യാസുമ്മ ഈ ചോറൊക്കെ വെക്കുമ്പോൾ നല്ല പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടാണ് ചോറൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. ചില ദിവസങ്ങളിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ഗ്യാസുമ്മ ഉണ്ടാക്കൽ. അപ്പം ഇനി മതി ഇത് ആക്കിയത് ഇതിക്കാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓളാണ് മാറ്റി നിർത്തി. അങ്ങനെ പിന്നെ പൊള്ളനൊക്കെ പോയതിന് ശേഷം ഞാനിനി അരി ഇട്ട് കൊടുക്കട്ടെ, ഇത് വെള്ളം തിളക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അരി ഇടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ അരിക്ക് ചുടുവെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്നും കൊണ്ട് ഇളക്കിയെടുത്തിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ. അപ്പോൾ ഈ അരി ആകുമ്പോൾ ഇതുപോലെ ആക്കണത് നന്നാവും. 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യണം. ഞാനൊരു പ്രാവശ്യമായിട്ട് അതിങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു 5-8 10 പ്രാവശ്യമൊക്കെ ഈ അരി കഴുകിയിട്ടുണ്ടാവും. അപ്പോൾ ഈ റേഷൻ കടയത്തെ അരി കഴുകുമ്പോൾ ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ പോവല്ലേ, കുറച്ച് അരിയൊക്കെ പൊന്തി പോണ പോലെ ഉണ്ടാവും ആ വെള്ള പോലത്തെ നിൽക്കണത്. അപ്പം ഞാൻ ഓളോട് ഇങ്ങനെ പറയണത്, അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് തൂറ്റിക്കല്ലട്ടാ തൂറ്റിക്കല്ലട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു നമുക്കൊരു ഇതാണല്ലോ, ഇത് ഒരു പതള്ള സാധനമാണല്ലോ, ലിക്വിഡ് അല്ലേ. അപ്പോൾ അത് ഇതിക്കൊക്കെ ആവൂലേ, അതുകൊണ്ട് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നിൽക്കട്ടെ. ഓൾക്കാണെങ്കിലും അതിങ്ങനെ കാണുക തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നാൽ എനിക്ക് ഇതിങ്ങനെ ആക്കട്ടെ വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചെയ്യല്ലേ ചെയ്യല്ലേ, ഇത് കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അങ്ങനെ ഇതാ അരിയൊക്കെ അടുപ്പത്തേക്കണ്. പിന്നെ മറ്റൊരൊക്കെ അധികം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്കിപ്പോൾ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതിന് മെനക്കെടാൻ നിൽക്കാതെ എളുപ്പം അടിച്ചു വാരാൻ പോയി നിൽക്കുകയാണ്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് അംഗനവാടി പോകാൻ നേരത്തെ എളുപ്പം കുളിച്ച് കണ്ട് ചായയൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അംഗനവാടി പോകാൻ നല്ല മടിയാണ്. ഒരുപാട് ദിവസമായിക്കണ് ഇപ്പോൾ പോയിട്ട്. പോകാമെന്ന് പറയുമ്പോൾ തന്നെ വേണ്ട പറഞ്ഞിട്ട് കരയലാണ് ഓളെ പണി. വന്ന് കൊണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഈ അടിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് എളുപ്പം പിന്നെ ഒന്ന് കുളിപ്പിച്ച് കണ്ടാണ് പറഞ്ഞേക്കാം. കൊണ്ടാക്കി കൊടുത്തതിന് ശേഷം പിന്നെയുള്ളതൊക്കെ ചെയ്യാമല്ലോ, എളുപ്പം മുറ്റടിക്കലൊക്കെ അങ്ങട് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഓള് കാട്ടുന്ന പണി കണ്ടില്ലേ, അതിങ്ങനെ നെക്കിയിട്ട് അതിന്റെ ബബിൾസൊക്കെ ഇങ്ങനെ ആക്കി കളിച്ച് കണ്ട് ചൂലായിട്ട് ഇങ്ങനെ അടിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചൂലുകൊണ്ട് ഇങ്ങനെ അടിക്കണുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട് ഓളെ പരിപാടി. മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓളും കൂട്ടത്തിലുണ്ടാവും. അപ്പം ഞാൻ ഓളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി വലുതായിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹായത്തിന് ഇജാണുള്ളത്, മുറ്റമൊക്കെ അടിച്ച് തരാനും ഇതിനൊക്കെയുള്ള അപ്പം ഇജ്ജ് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പം പിന്നെ ചെയ്യാൻ നല്ല മടിയാണ് ഏക്കാരം. അങ്ങനെ അതന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, പല വകയാണ്. അപ്പം ഇന്നലെ രാത്രി ഞാൻ നേരെ വൈകിട്ടാലും വേണ്ടില്ല നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ഒക്കെ കൂടെ തിരക്കാണ് ഏക്കാരം. അപ്പം നമ്മൾ എടുക്കാനുള്ളതൊക്കെ നമ്മൾ തന്നെ പണി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഒന്ന് കറി വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിൽ പല വക എന്ന് പറഞ്ഞാൽ പലതരം മീനുകളുണ്ട്. അതിൽ കൂടുതലും മുള്ളനും മെത്തളും എല്ലാം ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുള്ളനും മെത്തളും കൂടി ഒരു മുളക് കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്ത പാടന്നെ കറി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അപ്പോൾ പറ്റിയിട്ടില്ല. പിന്നെ ഓളെ അംഗനവാടി കൊണ്ടാക്കാണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി ഉണ്ടാക്കാൻ നിന്ന് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് അടിക്കലൊക്കെ അങ്ങനത്തെ ഒക്കെ ഓരോന്ന് ചെയ്യാൻ നിന്ന് പിന്നെ അംഗനവാടി കൊണ്ടാക്കി വന്നതിന്റെ ശേഷം പിന്നെ അങ്ങനെയുള്ളതൊക്കെ ചെയ്യണത്. അപ്പോൾ കറി വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് ഉലുവൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളകും 2 സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് അരച്ചിങ്ങാണ്ട് തക്കാളിയും സവാളയും കൂടി ഒന്ന് അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് കറി കട്ടിയുണ്ടാവും ചെയ്യും. നല്ല രുചിയാണ് കേട്ടോ അങ്ങനെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമൊക്കെ വിചാരിച്ച് വലിയ മീനൊക്കെ എടുത്തുങ്ങാണ്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ച് മസാല കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ചെറുതൊക്കെ എടുത്തുങ്ങാണ്ട് മുളക് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അരക്കാൻ ഞാൻ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ആദ്യം തന്നെ ഉലുവയും ഇതൊന്നും ഇടാതെ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കലാണ്. എന്നിട്ടാണ് അതുകൊണ്ട് അരച്ചെടുക്കൽ. അപ്പോൾ ഇന്ന് എല്ലാതും കൂടി ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാതും ഇങ്ങനെ വേറെ വേറെ ചെയ്യുമ്പോൾ നേരം ഇങ്ങനെ വൈകല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ തക്കാളി 4 എണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് അരക്കാടുക്കുമ്പോൾ 2 പച്ചമുളകൊക്കെ പഴുത്തതല്ല, അപ്പോൾ അതും കൂടിയാണ് കൂട്ടി അരക്കുമ്പോൾ നല്ല എരിവുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്നിട്ട് മാറ്റിയെടുത്തിട്ടാണ് അരക്കണേന്ന്. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് സോഫ്റ്റായിട്ട് ഉണ്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ കേട്ടോ ഓർമ്മ ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ അതും കൂടി പിന്നെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ എണ്ണയിലൊന്നും കണ്ട് മൂക്കണം, എന്നാലേ അതിന്റെ പച്ച മണമൊക്കെ ഒന്നിട്ട് മാറി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു പച്ച ചായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഒന്നും കണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ചിങ്ങോട്ട് കോരിയെടുത്തിക്കണം കേട്ടോ ഉള്ളിയും തക്കാളിയും. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വലിയ മീനൊക്കെ കണ്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഏകദേശമൊക്കെ ചെറുത് തന്നെയാണ്. നല്ല പലവക പുതിയ മീനാട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. കറി വെച്ചതും പൊരിച്ചതൊക്കെ നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്കുള്ള ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടി ഞാൻ സാധാരണ മുളക് കറിക്ക് ഇടലില്ല. അപ്പോൾ ഈ മുളക് പൊടീന്റെ ഒരു കുത്തലിനൊരു ഇതുണ്ടാവുമല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താണ് കേട്ടോ. ഞാൻ മുളക് കറി ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി തീരെ എടുക്കലില്ല. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കറി നല്ല രുചി ഉണ്ടായിരുന്നു. കാരണം ഈ ഉലുവ ഇതൊക്കെ പൊട്ടിച്ചിട്ടുള്ള ഇതല്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് അരച്ചെടുത്തതല്ലേ. നല്ല നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ചൂടാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ടേബിളിൽ കൊണ്ടുവച്ച് ഫാനൊക്കെ ഇട്ട് കാണും ഒന്നുണ്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചിങ്ങാണ്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴണ്ടതിന് ശേഷമല്ലേ ഞാൻ അരച്ചെടുത്തിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയിൽ പിന്നെ മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഒന്നിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ അരപ്പ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അരപ്പ് ഞാൻ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ടൊന്നുമില്ല, കുറച്ച് തരി തരി കൊടുക്കാനായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി നന്നായിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ്. അപ്പോൾ നന്നായിട്ട് കുറുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ലൂസാക്കി എടുത്തിട്ട് ഇനി തന്നെ ഉപ്പൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ച് ഒന്നും കൂടി ഇങ്ങോട്ട് കുറുക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം ചെറുതായിട്ടൊരു കുറുക്കിയിട്ടുള്ള നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടത്. കഴിക്കാൻ നല്ല ഉഷാറുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ടില്ലേ മുള്ളൻ കറി വെച്ചാൽ ഇങ്ങനെ രുചി ഉണ്ടാവുമെന്ന്. മുള്ളൻ ഒറ്റയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മത്തലും കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പോൾ കൂടുതൽ മുള്ളനുണ്ടായിരുന്നു. അപ്പോൾ ഈ മുള്ളനൊക്കെ നല്ല ഇഷ്ടമാണ്. ഉണങ്ങലായാലും പച്ചയാണെങ്കിലും മുള്ളന് അധികം കയമ്പില്ലാത്ത മീനുകളൊക്കെ അങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം. മെത്തൾ, മുള്ളന്, ചെമ്മീൻ, കൂന്തൽ അങ്ങനത്തെ ഇരുന്നിട്ടാണ് ഞാൻ ആദ്യം തന്നെ കഴിച്ചിരുന്നത്. വേറെയുള്ള മീനുകളൊന്നും കഴിക്കൂലായിരുന്നു ചെറുപ്പത്തിലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഏതും മീനുകളൊക്കെ ഒരു വിധമൊക്കെ ഇങ്ങനെ കഴിക്കും. ഇപ്പോൾ പറ്റാത്തത് ഏട്ട, അതുപോലെ തെരണ്ടി, പിന്നെ പച്ചസ്രാവ് ഉണ്ടല്ലോ, അങ്ങനെ ഈ മൂന്ന് മീനുകളാണ് ഇപ്പോൾ കൂടുതൽ പറ്റാത്തത്. പിന്നെ അതുപോലെ പുതിയാപ്പിളക്കോരയും വല്ലാതെ ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ കൂടുതൽ ഇഷ്ടം മെത്തൽ, മാന്തൾ, മുള്ളന് അങ്ങനെയൊക്കെ ആയിരുന്നു. മാന്തൾ അതുപോലെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ചെറിയ മീനുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ മുള്ളനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പൂതിയിട്ട് ഇതുപോലെ മുളക് കറി വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ കൂടുതൽ വെന്തിട്ട് ഇങ്ങോട്ട് ഇതായി പോവരുത്, അപ്പോൾ പിന്നെ മുള്ളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മൺചട്ടിയിലാവുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് തിളച്ചാൽ തന്നെ ഇങ്ങോട്ട് വേവില്ല. അപ്പോൾ രണ്ട് തിള തിളച്ചിക്കാണ്ട് ഞാനത് ഓഫാക്കി കൊടുത്തിട്ടാണ്. പിന്നെ ഇങ്ങനെ മൺചട്ടിയായ കാരണം തിളച്ചിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ചും കൂടി കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പം നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ മീനും കൂടിയാണ് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വലിയ ഫ്രൈ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാവുമ്പോൾ എളുപ്പമാണ് പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് ചില സമയത്ത് ഇങ്ങനെ സംസാരിക്കാനും ഇങ്ങോട്ട് സൗണ്ട് ഉണ്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു.
കറിയൊക്കെ അവിടെ സെറ്റ് ചെയ്യണം. മീൻ പൊരിക്കണമുണ്ട്. ഇനി ഉപ്പേരിക്ക് ബീട്രൂട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇനി ബീട്രൂട്ട് ഒന്ന് തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് തേങ്ങ ഒന്നും ഇടുന്നില്ല, തേങ്ങ ഒക്കെ പൊളിച്ചിട്ട് വേണം. അപ്പോൾ അത് വിചാരിച്ചിട്ട് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിങ്ങാണ്ട് അതിലിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മീനൊക്കെ അത് ഒന്നാമത്തെ ട്രിപ്പിലിട്ട് ഒന്നിങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ചെറിയ മീനാകുമ്പോൾ പെട്ടെന്ന് പൊരിക്കാനൊക്കെ നല്ല പ്രയാസമാണ്. അപ്പോൾ ഇതിങ്ങനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നുള്ളതും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൽ പപ്പടം പൊരിക്കാണ്ട്, പപ്പടം പൊരിച്ചിങ്ങാണ്ട് പിന്നെ ഉപ്പേരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം ബീട്രൂട്ട് ഉണ്ടായിരുന്നിട്ട് ഒരു വലിയൊരു ബീട്രൂട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചക്കൊക്കെ മതിയല്ലോ. ഈ പൊരിക്കണതിൽ കൂടുതൽ ചെറിയ മത്തിയുണ്ട്, പിന്നെ അതുപോലെ പുതിയാപ്പിളക്കോരുണ്ടല്ലോ അതുണ്ട്, പിന്നെന്താ മണങ്ങുണ്ട്, അങ്ങനത്തൊക്കെ മീനുകളുണ്ട് കേട്ടോ. പിന്നെ വെട്ടന അങ്ങനെ എന്തൊരു മീനില്ലേ അങ്ങനത്തെ ഒന്നുണ്ട്. വേറെ ഐറ്റം രണ്ട് ഐറ്റം മീനുണ്ട്. അതൊക്കെ പല വക തന്നെ വലിയതുണ്ടാവില്ലല്ലേ. ചില സമയത്ത് അങ്ങനെ നല്ല മീനുകളൊക്കെ പെടും. അതുപോലെ ആ മണങ്ങൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അങ്ങനെ അതുപോലെ എന്താ പറയുക, പാര ഉണ്ടല്ലോ, അതൊക്കെ ഒക്കെ രസമാണ് പൊരിച്ചെടുത്താൽ. അപ്പോൾ അതാ ഇതിൽ ഞാൻ ആദ്യമൊക്കെ കടുക് പൊട്ടിച്ചെടുത്തിട്ടോ. ഈ ഓയിലിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ആ പപ്പടം പൊരിച്ചിങ്ങാണ്ട് എനിക്ക് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് സവാള ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ബീട്രൂട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ലേശം കൂടി വെള്ളം ഒഴിച്ച് ഒന്നിങ്ങനെ മൂടിയിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി എന്ന് പറയാം, അതുപോലെ ഉപ്പേരി എന്ന് പറയാം, ഒക്കെ പറയാം കേട്ടോ. തേങ്ങ ഇട്ടാൽ തോരനെന്നും പറയാം. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ ഇട്ടിട്ട് പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീട്രൂട്ട് പച്ചടി തൈരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ പൊളിക്കാനുള്ള മടിയുണ്ടേ. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ അടിക്കലും തുടക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് കഴിക്കണത്. അപ്പോൾ അടിപൊളിയായിരുന്നിട്ട് നമ്മളെ മുളക് കറി, എന്താ പറയുക, മുള്ളനും മെത്തളും കൂടി മുളക് കറി സൂപ്പറായിരുന്നു. പപ്പടവും ഉപ്പേരിയൊക്കെ കൂട്ടിയിരിഞ്ഞ് നമ്മൾ ഊണൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഉച്ചക്ക് നേരമൊക്കെ പ്രത്യേകിച്ച് കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ ചോറ് തിന്നാൻ നല്ലൊരു രസമാണല്ലേ. ഇഷ്ടപ്പെട്ടതാവും ചെയ്യണം. പിന്നെ എന്ത് കൂട്ടാൻ ഉണ്ടാക്കിയാലും ചില കൂട്ടാനൊന്നും നമുക്ക് മീനാണെങ്കിലും ചില ഇതൊന്നും നല്ല ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടതാവുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.